നന്ദേട്ടാ, കണ്ണൻ ഓടി വന്നു. എന്താടാ? ബൈക്കിൽ നിന്നിറങ്ങി ഡ്രസ്സ് എടുത്ത് അവന്റെ ഒപ്പം നടന്നു. ആശാന്റെ ഭാര്യയ്ക്ക് മൂന്നാമത് വിശേഷമുണ്ടത്രേ, കണ്ണൻ സ്വകാര്യം പോലെ പറഞ്ഞു. ഏ? നന്ദന്റെ കണ്ണ് തള്ളി. ഉം, മൂത്ത മോൾക്ക് ഇരുപതായി. അതിനെന്താടാ, ഞങ്ങൾ പണ്ടേ തീരുമാനിച്ചതാ മൂന്നാള് വേണമെന്ന്. പക്ഷേ ദൈവം ഇപ്പോഴാ നൽകിയെന്ന് മാത്രം. ആശാൻ അപ്പോഴേക്കും അടുത്തെത്തിയിരുന്നു. അവനെന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി അത് വിട്, ചെലവുണ്ടുട്ടോ ആശാനെ, നന്ദൻ പറഞ്ഞു. ഓ തരാടാ മക്കളെ, ഇതെങ്കിലും ഒരു ആൺകുട്ടിയായാൽ മതി, ആശാൻ മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും എന്താ ആശാനെ, ഒരു കുഴപ്പം കൂടാതെ കിട്ടാൻ പ്രാർത്ഥിക്ക്, സുനി പറഞ്ഞു. എന്നാലും എൻ്റെ ആശാനെ, കണ്ണൻ പറഞ്ഞു. ഒന്ന് പോടാ ചെക്ക, സ്നേഹം ഉള്ളിടത്തൊക്കെ ഇതൊക്കെ ഉണ്ടാവും. ആശാൻ ചിരിച്ചിട്ട് കടന്നുപോയി. ഉം, ആശാൻ പറഞ്ഞത് ശരിയാ. ദിനേശ് നിരാശയോടെ ആശാൻ പോകുന്നത് നോക്കി. നന്ദേട്ടാ, കണ്ണൻ വിളിച്ചു. എന്തോ ഓർമ്മയിൽ ആയിരുന്ന നന്ദൻ ഞെട്ടി. എന്താടാ? എന്താ ഒരു ആലോചന? അടുത്തതിനി നന്ദേട്ടനാവോ? ഏയ്, നന്ദൻ ഡ്രസ് മാറ്റി. അതെന്താ നന്ദേട്ടാ? അത് അവളുടെ പഠിപ്പൊക്കെ കഴിഞ്ഞ് ഒരു ജോലി കിട്ടിയിട്ടൊക്കെ മതിയെന്നാ. ആർക്ക്? കണ്ണൻ നെറ്റി ചുളിച്ചു. എൻ്റെ ആഗ്രഹം അതാണ്. ഉവ്വ. ഡാ, അതൊന്നും അല്ലടാ, അവൾക്ക് മുമ്പ് ഒരു ലൈനുണ്ടെന്ന് പറഞ്ഞില്ലേ? ആ, അതിന്? അതല്ല, അവൾക്കിപ്പോൾ അങ്ങനെയൊന്നുമില്ല, എന്നെ ഇഷ്ടമാണ്. ആ, അതെനിക്ക് അന്നേ തോന്നി, നിങ്ങളുടെ നോട്ടവും ചിരിയും. അല്ല, നന്ദേട്ടന് ഇഷ്ടമാണെന്ന് പറഞ്ഞോ? ആ, പറഞ്ഞോന്ന് ചോദിച്ചാൽ മൂളി. ഏ? ആ, എന്നിട്ട്? എടാ അതല്ലടാ, എനിക്ക് അവളെ കാണുമ്പോൾ ഓരോന്നൊക്കെ തോന്നുന്നുണ്ട്. എന്ത്? കണ്ണൻ്റെ കണ്ണ് പുറത്തു വരുന്ന അവസ്ഥ. അത് തന്നെ, നന്ദൻ മുഖം താഴ്ത്തി. എൻ്റെ നന്ദേട്ടാ, ഇഷ്ടമാണെന്ന് പറഞ്ഞെന്ന് കരുതി അങ്ങോട്ട് ഓടിപ്പോയി ഓരോന്ന് ചെയ്യല്ലേ. പെണ്ണുങ്ങൾക്ക് എല്ലാത്തിനും ഒരു സമയമുണ്ട്, പെട്ടെന്നൊന്നും പിടിതരത്തില്ല. അത് തന്നെയാ എനിക്കും പേടി. ചിലപ്പോൾ കാണുമ്പോഴൊക്കെ കെട്ടിപ്പിടിച്ച് ഒന്ന് ഉമ്മ വയ്ക്കാൻ തോന്നും. പക്ഷേ അതെങ്ങാനും പ്രശ്നമാക്കി അവൾ ഇറങ്ങിപ്പോയാലോ, ഞാൻ വീണ്ടും തനിച്ചാവില്ലേ, നന്ദൻ പറഞ്ഞു. ആ, അതും ശരിയാ. പക്ഷെ ഇഷ്ടമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ല, കണ്ണൻ പറഞ്ഞു. നോക്കട്ടെ. അയ്യേ മ്ലേച്ഛം, കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസമായി, ഇതുവരെ ഒരു കിസ് പോലും. ഛേ, ഞാനൊക്കെ ആവണമായിരുന്നു, ഇപ്പോൾ രണ്ട് മാസമായേനെ. നീതു ബസ്സിറങ്ങി നടക്കുമ്പോൾ ദേവുവിനെ പുച്ഛത്തോടെ നോക്കി. ഛേ, വൃത്തികെട്ടവൾ. എടി അതല്ലടി, കൊച്ചൊന്നും ഇപ്പോൾ വേണ്ട. പക്ഷെ ഞാനൊരു പെണ്ണല്ലടി, അതും മുന്നിൽ ഇഷ്ടപ്പെട്ട ചെക്കനും. ആർക്കാടി ഒന്ന് മുത്താൻ തോന്നാത്തേ? നന്ദേട്ടൻ തീരെ അപ്പോൾ അടുത്തേക്ക് വന്നിട്ടില്ലേ? എടി വന്നു, വന്നാൽ അപ്പോൾ കൈയും കാലും വിറയ്ക്കുന്നു. പിന്നെ ആളൊന്നും പറയുന്നില്ല. എന്നെ ഇഷ്ടമാണെന്നോ അങ്ങനെ എന്തെങ്കിലും? അതൊന്നുമില്ല, എന്നെ നന്നായി നോക്കുന്നേ കാണാം. അയ്യേ, ഈ നൂറ്റാണ്ടിലൊന്നും നടക്കാൻ പോകുന്നില്ല അല്ലേ? ഇവറ്റകളെ.
കൊണ്ട് നീതു തോടെത്തിയതും നിന്നു. പോടി തെണ്ടി. ദേവ് തോട് കടന്ന് അവളെ തിരിഞ്ഞു നോക്കി. ഉം ചെല്ല്. നീതു നെഞ്ചിലടിച്ച് സപ്പോർട്ട് കാണിച്ചു. ദേവ് മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു. വൈകുന്നേരം നന്ദൻ വരുമ്പോൾ എല്ലാ ജോലിയും ചെയ്ത് ദേവു കാത്തിരുന്നു. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. ഇനി വേറെ ആരെങ്കിലും മനസ്സിലുണ്ടോ? അയ്യേ, അങ്ങനെയൊന്നും ആവില്ല. അവൻ്റെ ബൈക്കിൻ്റെ ശബ്ദം കേട്ടതും ദേവു മെല്ലെ ചായ വെക്കാൻ പോയി. ദേവു. അവൾ വേഗം ഉമ്മറത്തേക്ക് വന്നു. മീന അവളുടെ കയ്യിലേക്ക് കവറേൽപ്പിച്ചു. ഉം. വിളി കേട്ടപ്പോൾ എന്തോ പ്രതീക്ഷിച്ച് ഓടി വന്നതാ. മങ്ങിയ മുഖത്തോടെ അകത്തേക്ക് കയറുമ്പോൾ നന്ദൻ്റെ നെറ്റി ചുളിഞ്ഞിരുന്നു. ഇവൾക്ക് എന്തു പറ്റി? നല്ല സന്തോഷത്തിൽ ഇറങ്ങി വന്നതാണല്ലോ. ഇനി മീൻ ഇഷ്ടായില്ലേ? അവൾക്ക് ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയാണ് വെട്ടി കഷ്ണമാക്കി വാങ്ങിയത്. ദേവു മീൻ കഴുകുന്ന കണ്ടാണ് നന്ദൻ അടുക്കള ഭാഗത്തേക്ക് ഇറങ്ങിയത്. ദേവു ഇപ്പോൾ വൈക്കണ്ട. പിന്നെ. അവൾ തലചെരിച്ചു. നാളേക്ക്. ഇപ്പോൾ ഉപ്പ് തേച്ച് വെച്ചാൽ മതി. ഉം. അവൾ മീൻ കഴുകിയ വെള്ളം കളഞ്ഞെഴുന്നേറ്റു. നന്ദൻ അങ്ങനെ കുളിക്കാനും പോയി. കുളിച്ചു വരുമ്പോൾ ദേവും തോർത്തെടുത്ത് നിൽക്കുന്നുണ്ട്. കുളിച്ചില്ലേ? നന്ദൻ തല തോർത്തി. മീൻ മണം. ദേവു ബാത്റൂമിലേക്ക് കയറി. നന്ദൻ ഡ്രസ് മാറി അടുക്കളയിൽ വന്ന് നോക്കി. ചപ്പാത്തിയാണ്. ഓ, അപ്പോൾ ഇന്ന് നേരത്തെ എത്തിയിട്ടുണ്ടല്ലോ കക്ഷി. മഴയ്ക്കുള്ള ചെറിയ കോള് കാണാനുണ്ട്. ഇടയ്ക്ക് ആകാശത്തിൽ മിന്നൽ വെളിച്ചം പ്രത്യക്ഷമാണ്. അതുകൊണ്ട് ടി വി ഓൺ ചെയ്യാനും പറ്റില്ല. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. എവിടെയോ മഴ പെയ്യുന്നുണ്ട്. നന്ദൻ മുന്നിലെ ഡോർ ചാരി. പിന്നെയും വലിയൊരു കാറ്റ് വീശിയതും കറണ്ട് പോയിരുന്നു. അയ്യോ ദേവു. നന്ദൻ ഫോണിലെ ടോർച്ച് ഓൺ ചെയ്ത് അടുക്കള വഴി ഇറങ്ങിയതും അകത്തേക്ക് ഓടി വന്ന ദേവുമായി കൂട്ടിയിടിച്ചു. വീഴാൻ പോയവളെ എവിടേക്കോ എങ്ങനെയൊക്കെയോ ചുറ്റിപ്പിടിച്ചു. എന്നാൽ ആ നിമിഷം തന്നെ കൈകൾ വിറച്ചിരുന്നു. നഗ്നമായ ഇടുപ്പിൽ അമർന്ന കൈകളിൽ ഷോക്കേറ്റ പോലെ. ദേവുവിൻ്റെ കൈകൾ നന്ദൻ്റെ നെഞ്ചിലായിരുന്നു. നെഞ്ചിൽ അള്ളിപ്പിടിച്ചുകൊണ്ട് അവൾ നന്ദനോട് ചേർന്ന് നിന്നു. ഭയം മാറി പൊടുന്നനെ മറ്റേതോ വികാരം വന്ന് പൊതിഞ്ഞ പോലെ. പെട്ടെന്ന് കറണ്ട് വന്നതും ദേവു അവനെ വിട്ട് നീങ്ങി നിന്നു. അവൾ വല്ലാതെ വിറയ്ക്കുന്നുണ്ട്. നന്ദൻ ഒന്നേ നോക്കിയുള്ളൂ. ഇനി നോക്കാനുള്ള ത്രാണിയില്ല. വേഗം മുഖം ചരിച്ച് കൈകൾ പിൻവലിച്ചു. പാതി ഡ്രസ്സിൽ ദേവു. മാറിലായി ധരിക്കുന്ന അടിവസ്ത്രവും ഒരു പലാസയും മാത്രമാണ് വേഷം. തോളിന് മുകളിലൂടെ തോർത്തിട്ടിട്ടുണ്ട്. ഞാൻ പേടിച്ചപ്പോൾ ഒന്നും നോക്കിയില്ല, ഓടി. വിറയ്ക്കുന്നതിനൊപ്പം വിക്കലും. നന്ദൻ ഉമിനീരിറക്കി തിരിഞ്ഞു നിന്നു. ശരീരം മറ്റെന്തോ ആഗ്രഹിക്കുന്ന പോലെ. ദേവു അവനെ ഒന്ന് നോക്കി മറികടന്ന് മുറിയിലേക്ക് ഓടി. നന്ദൻ വേഗം പുറത്തെ മഴയിലേക്ക് ഇറങ്ങി നിന്നു. മറ്റെന്തോ കിട്ടാത്ത നൈരാശ്യമോ അവനിൽ തന്നെ ഉറപ്പില്ലാത്ത നിയന്ത്രണങ്ങൾക്കോ. മുറിയിലേക്ക് ഓടി വന്നവളുടെ അവസ്ഥ മറിച്ചായിരുന്നില്ല. പേടിച്ചു വിറയ്ക്കുന്ന നേരം ആ വിരിനെഞ്ചിൽ ചേരാൻ അവൾ കൊതിച്ചിരുന്നു.
കാലിലെ തള്ളവിരൽ ഉയർത്തി നിന്ന് അവൻ്റെ ചുണ്ടുകളിൽ നുണയുന്നതും അവളും ആഗ്രഹിച്ചിരുന്നു. കണ്ണാടിയിൽ നന്ദൻ ഒരു വട്ടം നോക്കിയ തൻ്റെ ശരീരത്തിലേക്ക് അവൾ ഒന്നുകൂടി നോക്കി. കവിളുകൾ ചുവന്നു. നന്ദനെ കാണാൻ തോന്നുന്നു, ഒന്ന് ചുംബിക്കാൻ തോന്നുന്നു, അവനിലെല്ലാം അർപ്പിക്കാൻ തോന്നുന്നു. ദേവി ചുമരിലേക്ക് ചാരി നിന്ന് കിതച്ചു. ഈ സമയം പുറത്തെ മഴയിൽ ഒരുവൻ തൻ്റെ വികാരങ്ങളെ ശമിപ്പിക്കാൻ പാടുപെടുന്നുണ്ടായിരുന്നു. ദേവു ഡ്രസ്സ് മാറി കൊണ്ടുപോയ ഡ്രസ്സ് ബാത്റൂമിൽ തന്നെ വെച്ചിട്ട് വന്നു. ഒരു ചെറിയ ചുരിദാർ ടോപ്പെടുത്തിട്ടു. തലയും മുഖവുമെല്ലാം അമർത്തി തുടച്ച് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. ദേവു നന്ദനെ കാണാതെ അടുക്കള ഭാഗത്തേക്ക് നട അവനും തല തുറത്തുന്നുണ്ട്. കഴിക്കാൻ എടുത്തു വെക്കട്ടെ? ഏ? നന്ദൻ അകത്തേക്ക് കയറി. ദേവു ഭക്ഷണമെടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. നന്ദനും വന്നിരുന്നു. എന്നാൽ മറ്റേതോ ലോകത്താണ്. ദേവുവിന് എന്തോ നാണം. നന്ദൻ അവളെ നോക്കാനേ പോയില്ല. എന്തോ അവളെ കാണുമ്പോൾ മുൻപ് കണ്ട കാഴ്ചയാണ് ഓർമ്മ വരുന്നത്. രണ്ടാളും പരസ്പരം നോക്കാതെ വേഗം കഴിച്ചു. നന്ദ പുറത്തു നിന്നുള്ള വിളി കേട്ടതും നന്ദൻ അങ്ങനെ തന്നെ എഴുന്നേറ്റു. ഞാൻ നോക്കാം. ദേവു എഴുന്നേറ്റു. വേണ്ട, നീ കഴിക്ക്. നന്ദൻ ഉമ്മറത്തെ വാതിൽ തുറന്നു. കുടചൂടി കുറച്ചുപേർ. അവൻ ഉമ്മറത്തെ ലൈറ്റിട്ടു. അവരെ മനസ്സിലായതും അവനൊരു ചിരി ഫിറ്റ് ചെയ്തു. ആരാ നന്ദേട്ടാ? ദേവു ഉമ്മറത്തേക്ക് വന്നതും വന്ന പോലെ തന്നെ നിന്നു. അമ്പല കമ്മിറ്റിയാണ്. നാരായണൻ അവരെ നോക്കാതെ മറ്റെങ്ങോ ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ട്. വാ, കയറിയിരിക്കി. നന്ദൻ ഉമ്മറത്തുള്ള ചെയർ വലിച്ചിട്ടു. ഏയ് വേണ്ട നന്ദ, തിരക്കുണ്ട്. ഞങ്ങൾ ഇന്ന് തന്നെ കുറച്ചു വീട് കയറി. എന്താ വിശേഷിച്ച്? നന്ദൻ ചോദിച്ചു. ഏയ് നന്ദൻ മറന്നോ? അടുത്ത ആഴ്ച കാർത്തിക വിളക്കല്ലേ? വേല കഴിഞ്ഞ് ആറുമാസം കഴിഞ്ഞില്ലേ, മറന്നോ? ബാലൻ ചേട്ടൻ ഒന്ന് ചിരിച്ചു. നന്ദൻ ചമ്മലോടെ ദേവുവിനെ നോക്കി. അവളുടെ മിഴികൾ അച്ഛനിലാണ്. ദേവു, ആ പേഴ്സ് എടുക്ക്. ഉം. അവൾ അകത്തേക്ക് കയറി. ഇപ്രാവശ്യം എന്താ സ്പെഷ്യൽ? ഇപ്രാവശ്യം പത്ത് ദേശത്ത് നിന്നും പത്ത് ആനകൾ വീതമുണ്ട്, ഭരതേട്ടൻ പറഞ്ഞു. എൻ്റെ ഭരതേട്ട, അതൊക്കെ എല്ലാ വർഷവും ഉള്ളതല്ലേ, നന്ദൻ പറഞ്ഞു. ഗാനമേളയുണ്ട്, കേൾക്കാൻ ചെയ്യാം, ഡാൻസും കളിക്കാം. അതിനുള്ള സൗകര്യം സ്റ്റേജിന് പുറകിൽ ഒരുക്കുന്നുണ്ട്. നാരായണൻ അലസമായി പറഞ്ഞതും നന്ദൻ ചമ്മിപ്പോയി. പേഴ്സ് എടുത്ത് വന്ന ദേവുവിനെ ചിരി പിടിച്ച് നിർത്തിയതും വെളിയിലേക്ക് വന്നുപോയി. നന്ദൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവൾ വാ പൊത്തിപ്പിടിച്ച് ചിരിക്കുന്നുണ്ട്. നാരായണൻ കണ്ണു ചിമ്മാൻ പോലും മറന്നുപോയി. തൻ്റെ മകൾ ഇത്ര സന്തോഷത്തിൽ. നന്ദൻ പിണക്കം പോലെ മുഖം തിരിച്ചു. അവൻ പേഴ്സിൽ നിന്ന് രണ്ട് അഞ്ഞൂറിൻ്റെ നോട്ട് എടുത്തു നീട്ടി. ഇപ്രാവശ്യം കുറവാണല്ലോ നന്ദ, ബാലൻ പറഞ്ഞു. ദേവിക്ക് അത്രയ്ക്കൊക്കെ മതി ബാലച്ചോ, ദേവുവാണ് പറഞ്ഞത്. നന്ദൻ ചിരിച്ചു. ആ, വെറുതെ അല്ല. കാശ് വാങ്ങി രസീത് എഴുതി കൊടുത്തു. നന്ദൻ അത് വാങ്ങി. ദേവുമോളെ, ഇപ്രാവശ്യം താലമെടുക്കാൻ ഉണ്ടാവില്ലേ? ബാലൻ ചോദിച്ചു. പിന്നല്ലാതെ, ദേവു ചിരിച്ചു. താൻ പേടിക്കണ്ടടോ, അവിടെ ഭരണം മോളുടെയാ, ബാലൻ പറഞ്ഞു. നാരായണൻ തിരിഞ്ഞു നടക്കും മുമ്പേ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്തോ പറഞ്ഞുകൊണ്ട് ദേവുവിനെ വീടിനുള്ളിലേക്ക് തള്ളുന്നുണ്ട് നന്ദൻ. അവൾ എന്തോ ചിരിയോടെ പറയുന്നുണ്ട്. അവൾ വീട്ടിൽ ഇത്ര സന്തോഷവതി ആയിരുന്നോ? ഒരിക്കലും തൻ്റെ മകളെ ഇത്ര ചിരിച്ചു കണ്ടിട്ടില്ല. അതുമാത്രമല്ല, പുറത്താളുകൾ വരുമ്പോൾ അവളെ കാണാൻ കൂടി കിട്ടില്ല.
പെണ്ണുകൾ ഉമ്മറത്തേക്ക് വരുന്നത് തനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അവൾ ഉമ്മറത്ത് വന്ന് നിന്ന് കാര്യങ്ങൾ പറയുന്നു. നാരായണന്റെ ചിന്തകൾ അലഞ്ഞു നടന്നു. തെറ്റുപറ്റിപ്പോയോ? പെങ്ങളുടെ വാക്ക് കേട്ട് എടുത്തു ചാടിയോ? മകളുടെ മനസ്സ് അറിയാൻ വൈകി. എന്നാലും എൻ്റെ അച്ഛൻ അച്ഛനല്ലെങ്കിലും ജാതി വിറ്റ. ദേവു ചിരിയോടെ മുഖം താഴ്ത്തി. ഉം. നന്ദൻ പിണക്കത്തോടെ കഴിക്കൽ തുടർന്നു. നാളെ ടൗണിൽ പോയാലോ? നന്ദൻ പറഞ്ഞു. ദേവു അപ്പോൾ തന്നെ നിശബ്ദമായി. ശരിക്കും? അല്ല നുണ. നന്ദൻ ഗൗരവത്തോടെ മുഖം താഴ്ത്തി. പോവാം, ദേവു കെഞ്ചി. ഉം. നന്ദൻ അവളെ പാളി നോക്കി. കുറച്ചു മുമ്പ് തന്നെ കളിയാക്കി ചിരിച്ചവളല്ലേ? നന്ദൻ കിടക്കുമ്പോൾ ദേവുവിൻ്റെ ആ കോലം കൺമുന്നിലേക്ക് വന്നു. ഈ പെണ്ണ് ഉറങ്ങാനും വിടില്ലേ? കമിഴ്ന്നു കിടന്നു. കമിഴ്ന്നു കിടന്ന് തലയിണയിലേക്ക് മുഖം പൂഴ്ത്തുമ്പോൾ നന്ദന് ഇതുവരെ ഇല്ലാത്ത പരവേശം തോന്നി. ദേവുവിനെ ചുംബിക്കണം. മതി വരാതെ ആ ചുണ്ടുകൾ മുഴുവനായും നുണയണം. രാത്രി സ്വപ്നം മൊത്തം അവളോടുള്ള നിമിഷങ്ങളിൽ നിറഞ്ഞു നിന്നു. യാഥാർത്ഥ്യമാണോ സ്വപ്നമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത പോലെ. ദേവുവിൻ്റെ അവസ്ഥയും അതുതന്നെ. അവനിലേക്ക് ചേരാൻ കൊതിക്കുന്ന മനസ്സും ശരീരവും എന്നും സ്വപ്നം കാണുന്ന പുരുഷൻ ഇന്നും അവളുടെ കനവിൽ വന്നു. എന്നത്തെ പോലെ അവളിലെ എല്ലാം അവനായി പകുത്തു നൽകിക്കൊണ്ട് അവളിലും ഉറക്കം പുണർന്നു. നന്ദേട്ടാ നന്ദേട്ടാ തട്ടി വിളിക്കുമ്പോൾ നന്ദൻ മിഴിച്ചെഴുന്നേറ്റു. ഹാ, ഡ്രസ്സൊക്കെ ഇട്ടോ? നന്ദൻ ചിരിച്ചു. ഏ, എന്തോന്ന്? ദേവു ചോദിച്ചു. നന്ദൻ ചാടിപ്പിടിഞ്ഞ് എഴുന്നേറ്റു. എന്താ നന്ദേട്ടാ? അന്നത്തെ പോലെ ഛർദ്ദിക്കാനാവുമെന്ന് കരുതി. ദേവു അവൻ്റെ അരികിലേക്ക് ഇരുന്നു തോളിൽ കൈവച്ചു. നന്ദനാകെ വിയർത്തുപോയിരുന്നു. ഒന്നുമില്ല. എന്താ നന്ദേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഇല്ലല്ലോ. ചായ. നന്ദൻ കിതച്ചു. ഇപ്പൊ തരാം. ദേവു സംശയത്തോടെ എഴുന്നേറ്റു. അവളെ വേഗം പറഞ്ഞു വിടാൻ തോന്നിയത് നന്നായി. ഇല്ലെങ്കിൽ സ്വപ്നത്തിന്റെ ബാക്കി ഭാഗം ഒറിജിനൽ വേർഷൻ ആവും. അവൾ അടുത്തു വരുമ്പോൾ അവൻ്റെ ശരീരത്തിന് ഉണ്ടാവുന്ന മാറ്റങ്ങൾ. നന്ദൻ വേഗം അഴിഞ്ഞ മുണ്ട് നേരെ എടുത്തു. ചായ. അവൻ അവളെ നോക്കാതെ ചായ വാങ്ങി. ദേവ് തിരിഞ്ഞു നടന്നു. നന്ദൻ ഇപ്പോഴും ആ സ്വപ്നത്തിൽ കുടുങ്ങിക്കിടന്നു. മീൻ വറുക്കുന്ന മണമാണ് അവൻ്റെ ചിന്തകളെ തിരികെ കൊണ്ടുവന്നത്. അവൻ സമയം നോക്കി. പത്തര കഴിഞ്ഞു. കുളിച്ച് ഡ്രസ്സ് മാറുമ്പോൾ ദേവ് വിളിച്ചു. കണ്ണൻ വന്നിട്ടുണ്ടത്രേ. ഷർട്ട് ബട്ടൺസ് ഇട്ട് അവൻ പുറത്തേക്കിറങ്ങി. എങ്ങോട്ട് നന്ദേട്ടാ യാത്ര? ടൗൺ വരെ പോവണം. ആ, നാളെ മുതൽ അമ്പലത്തിലെ പണി, അത് പറയാൻ വന്നതാ. ഓ, ഇപ്രാവശ്യം നമുക്കാണോ കോൺട്രാക്റ്റ്? ഉം. നന്ദനൊന്ന് നിശ്വസിച്ചു. എന്ത് പറ്റി? മുഖം വല്ലാതെ ഇരിക്കുന്നു, കണ്ണൻ പറഞ്ഞു. നന്ദനൊന്നും തുറന്നു പറയാൻ കഴിയാതെ ഉയറി. അവളെൻ്റെ ഭാര്യയൊക്കെ തന്നെയാ. എനിക്ക് അവളോട് എല്ലാ തരത്തിലുമുള്ള ഇഷ്ടവുമുണ്ട്. എൻ്റെ ഇഷ്ടമെങ്ങാനും കൈവിട്ടു പോവെന്നാ എൻ്റെ പേടി. കണ്ണനൊന്ന് നെടുവീർപ്പിട്ടു. എൻ്റെ നന്ദേട്ടാ, നിങ്ങളുടെ പ്രശ്നം എന്താണെന്നറിയോ? സ്നേഹം മൂത്ത് വികാരങ്ങൾക്ക് കടിഞ്ഞാണിടുന്നു, അത്രയുള്ളൂ. നിങ്ങൾ രണ്ടാളും മനസ്സ് തുറന്ന് ഒന്ന് സംസാരിച്ച് ഇടയ്ക്കൊന്ന് ഒരുമിച്ച് കറങ്ങാനൊക്കെ പോയാൽ തീരാവുന്നതേ ഉള്ളൂ ഇതൊക്കെ. ഞാൻ പോണു, കണ്ണൻ പറഞ്ഞു. നന്ദൻ അവൻ പോകുന്നതും നോക്കി നിന്നു. ഞാൻ റെഡിയായിട്ടോ.
ആ ഇറങ്ങൂ. നന്ദൻ അകത്തേക്ക് കയറി ബൈക്ക് ചാവിയും ഹെൽമെറ്റും പേഴ്സും എടുത്തു. ദേവു തന്റെ ഹാൻഡ് ബാഗ് എടുത്ത് പുറത്തേക്കിറങ്ങി. ഒരു നീലയും കറുപ്പും ചുരിദാറാണ്. നല്ല ഭംഗിയുണ്ട്. പക്ഷേ നോക്കി നിൽക്കാൻ ഭയം തോന്നുന്നു. എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയാൽ. നന്ദൻ ബൈക്ക് സ്റ്റാർട്ടാക്കി ദേവു പുറകിലേക്കിരുന്നു. ആദ്യം പോയത് ഒരു തുണിക്കടയിലേക്കാണ്. ഇവിടെ എന്തിനാ? കാർത്തിക വിളക്കല്ലേ, സെറ്റ് സാരി ഒരെണ്ണം എടുക്ക് നന്ദൻ പറഞ്ഞു. ദേവു നാവുകൊണ്ട് കവിളിൽ ബോളാക്കി പുറകെ ചെന്നു. അപ്പോൾ എന്നെ നന്നായി കാണാനൊക്കെ ആഗ്രഹമുണ്ട് നന്ദേട്ടന്. പക്ഷെ തുറന്നു പറയത്തില്ല കള്ളൻ. കുറെ തിരിഞ്ഞതിന് ശേഷമാണ് ഒരു കറുപ്പ് സിൽവർ കളറിൽ കൃഷ്ണന്റെ ചിത്രമുള്ള സാരി തിരഞ്ഞെടുത്തത്. നന്ദനും അത് വല്ലാതെ ഇഷ്ടമായി. കൃഷ്ണനെ ഇത്രയ്ക്ക് ഇഷ്ടമാണോ? തിരിച്ചു വരുമ്പോൾ ബൈക്ക് സ്റ്റാർട്ടാക്കുമ്പോൾ അവന്റെ സ്വരത്തിൽ കുശുമ്പ് നിറഞ്ഞു. കൃഷ്ണനെ ആർക്കാ ഇഷ്ടമല്ലാത്തേ? നന്ദഗോപരുടെ മകനല്ലേ? നന്ദൻ അവളെ കണ്ണാടിയിലൂടെ ഒന്ന് നോക്കി. ഹോട്ടലിൽ നിന്ന് ഫുഡും കഴിച്ച് ഒരു സിനിമയും കണ്ടാണ് ഇറങ്ങിയത്. കൈകോർക്കുന്ന ഒരു സ്നേഹം മാത്രം. അതിൽ കൂടുതൽ അടുക്കാൻ നന്ദന് കഴിയുന്നില്ല. എന്തോ ഒരു ഭയം അവന്റെ ഉള്ളിലിരുന്നു ഭരിക്കുന്നു. ദേവു തന്നെ തെറ്റായി കാണുമോ എന്നുള്ള പേടി അവനെ ഉടലേക്ക് വലിഞ്ഞ് മുറുക്കുന്നുണ്ട്. കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി ആശാന്റെ വീട്ടിലേക്ക് പോയി. അവിടെ ആശാന്റെ ചേച്ചി റെസ്റ്റിലാണ്. രണ്ട് മക്കളും ഇടം വലം തിരിയാതെ നോക്കുന്നുണ്ട്. ചായ അവിടെ നിന്നാണ് കുടിച്ചത്. ബ്ലൗസ് അന്ന് തയ്ക്കാൻ കൊടുത്ത അവിടെ തന്നെ കൊടുത്തു. നാളെ മുതൽ തിരക്കാവും. ഉച്ചയ്ക്ക് അമ്പലത്തിൽ നിന്ന് ഭക്ഷണം കിട്ടും. വൈകുന്നേരം വരാൻ വൈകും. നന്ദൻ രാത്രിയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ദേവുവിനെ നോക്കി. എന്തോ വല്ലാത്ത സങ്കടം തോന്നി അവൾക്ക്. രാവിലെ പോകുമ്പോൾ കുഴപ്പമില്ല. പക്ഷെ രാത്രിയിൽ അവനെ വീട്ടിലില്ലാതെ ദേവുവിനെ കൊണ്ട് പറ്റില്ല. അവൻ മുറിയിൽ ഉണ്ടായാലും മതി. തെളിഞ്ഞ മുഖത്തോടെ തലയാട്ടി. നന്ദനും അപ്പോഴാണ് സമാധാനമായത്. അഞ്ചു ദിവസത്തിനുള്ളിൽ പണി തീർക്കണം. ആകെ ചുറ്റമ്പലവും മതിൽക്കെട്ടും പടികളും എല്ലാം ആവുമ്പോൾ തന്നെ അഞ്ചു ദിവസം പോരാതെ വരും. സാധാരണ ആ ദിവസങ്ങളിൽ രാത്രി പണിയും ഉണ്ടാവാറുണ്ട്. നന്ദൻ പ്ലേറ്റ് എടുത്ത് എഴുന്നേറ്റു. നാളെ നേരത്തെ പോവുണ്ടോ? കിടക്കാൻ മുറിയിൽ കിടന്നവൾ അത് കേട്ട് വാതിൽക്കൽ തന്നെ നിന്നു. അവനെ ഒന്ന് നോക്കി. അവളുടെ നോട്ടം അവസ്ഥയും നന്ദന് നന്നായി അറിയാം. പക്ഷേ ഇത്ര അടുത്തല്ലേ, നോക്കിയാൽ കാണാവുന്ന അടുത്താണ് അമ്പലം. കടവും ബാധ്യതകളും ചിലവും അവളുടെ നോട്ടം അവഗണിച്ച് മുറിയിലേക്ക് കടന്നു. അതുമാത്രമല്ല, ശ്രീകോവിലിനുള്ളിൽ പെയിന്റ് ചെയ്യുന്നത് എപ്പോഴും നന്ദനാണ്. മനസ്സും ശരീരവും വൃത്തി വേണം. ശബരിമലയ്ക്ക് പോകുന്ന പോലെയുള്ള ചിട്ടകൾ. നന്ദൻ ബെഡിലേക്ക് വീഴുമ്പോൾ കരുതിക്കൂട്ടി സൊസൈറ്റിയിലേക്കുള്ള കടത്തെപ്പറ്റി ഓർത്തു. ദേവു.